ഉക്രൈൻ പ്രതിസന്ധിയിൽ ലോക രാഷ്ട്രീയത്തിന്റെ ഗതി തിരിച്ചുവിടുമെന്ന് കരുതി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള ഉച്ചകോടി മാറ്റിവെച്ചിരിക്കുകയാണ്. വെറുമൊരു മാറ്റിവെക്കലല്ല ഇത്, ലോകശക്തികൾക്കിടയിലെ നയതന്ത്രത്തിന്റെ കളിത്തട്ട് കീഴ്മേൽ മറിഞ്ഞ നിമിഷമാണിത്. കാരണം വ്യക്തമാണ്, റഷ്യയുടെ ഉരുക്കു മനോഭാവത്തിന് മുന്നിൽ അമേരിക്കയുടെ ഗീർവാണങ്ങളും ട്രംപിന്റെ വെടിനിർത്തൽ നാടകവും വെറും പാഴായ മീറ്റിംഗായി മാറി. എന്തിനാണ് ട്രംപ് ഈ കൂടിക്കാഴ്ച വേണ്ടെന്ന് വെച്ചത്? പുടിൻ മുൻപോട്ട് വെച്ച ആ ഒരൊറ്റ നിബന്ധന എന്തായിരുന്നു? ഡോൺബാസിന് വേണ്ടിയുള്ള ഈ പോരാട്ടം എങ്ങോട്ടാണ് പോകുന്നത്? ഇരട്ടത്താപ്പ് നയങ്ങളുമായി റഷ്യയെ മെരുക്കാൻ നോക്കി അമേരിക്കയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഈ മാറ്റിവെക്കൽ. റഷ്യയുടെ ന്യായമായ ആവശ്യങ്ങളെ അവഗണിച്ചാൽ ലോകരാഷ്ട്രീയത്തിൽ ഒരു ഫലപ്രദമായ സംഭാഷണം പോലും സാധ്യമല്ലെന്ന് പുടിൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. അമേരിക്കൻ നാടകം പൊളിച്ചടുക്കിയ റഷ്യയുടെ തന്ത്രങ്ങളെക്കുറിച്ചും ട്രംപിന്റെ താൽക്കാലിക പിന്മാറ്റത്തിന് പിന്നിലെ ഞെട്ടിക്കുന്ന സത്യങ്ങളെക്കുറിച്ചും നമുക്ക് സംസാരിക്കാം. ഈ വീഡിയോ അവസാനം വരെ കാണുക. ലോകമാധ്യമങ്ങൾ മറച്ചുവെച്ച സത്യം നിങ്ങൾക്ക് മുന്നിലെത്തും. നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ലോകശ്രദ്ധ ആകർഷിച്ച ഒരു നിർണായക നീക്കമായിരുന്നു ഈ ഉച്ചകോടി. ഹംഗറിയിലെ ബുഡാപെസ്റ്റിൽ വെച്ച് കൂടിക്കാഴ്ച നടക്കുമെന്നും ഉക്രൈനിലെ വെടിനിർത്തൽ വിഷയത്തിൽ ഒരു ധാരണയിലെത്തുമെന്നും ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ എന്ത് സംഭവിച്ചു? ചർച്ചകൾക്ക് മുൻകൈ എടുക്കുന്നതിന്റെ പ്രശസ്തി സ്വന്തമാക്കാനുള്ള ട്രംപിന്റെ ഒരു വെറും പ്രഖ്യാപനം മാത്രമായിരുന്നു ഇത്. യൂറോപ്യൻ സഖ്യകക്ഷികളെ പേടിപ്പിച്ചും പുടിനെ വരുതിയിലാക്കാനായി ശ്രമിച്ചും ലോക നേതാവായി ചമയാനുള്ള ഒരു ശ്രമം. പക്ഷേ റഷ്യ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്ന് വ്യക്തമാക്കിയതോടെ ട്രംപിന്റെ കണക്കുകൂട്ടലുകൾ പാടെ തെറ്റി. ഉക്രൈനിലെ അടിയന്തര വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് റഷ്യ സ്വീകരിച്ച ഉറച്ച നിലപാടിനെ തുടർന്ന് ഈ സുപ്രധാന കൂടിക്കാഴ്ച മാറ്റിവെച്ചിരിക്കുന്നു. വാർത്തകൾ പറയുന്നു, ഇവിടെയാണ് അമേരിക്കയുടെ ഇരട്ടത്താപ്പ് നയം നമ്മൾ വ്യക്തമാക്കുന്നത്. വെടിനിർത്തൽ നടപ്പിലാക്കണമെന്നും നിലവിലുള്ള യുദ്ധരേഖകൾ സമാധാന ചർച്ചകൾക്ക് അടിസ്ഥാനമാക്കണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടു. എന്നാൽ മറുവശത്ത് റഷ്യ തങ്ങളുടെ ദീർഘകാല ആവശ്യങ്ങളിൽ നിന്നും പിന്നോട്ടു പോകാൻ തയ്യാറല്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞു. അതോടെ ട്രംപ് പ്രഖ്യാപിച്ചു, ഉക്രൈൻ പ്രതിസന്ധി പരിഹരിക്കുന്നതിനുള്ള ചർച്ചകൾക്ക് ഒരു പാഴായ മീറ്റിംഗ് ആവശ്യമില്ല. എന്താണ് പാഴായ മീറ്റിംഗ്? റഷ്യയുടെ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ അമേരിക്കയ്ക്ക് താല്പര്യമില്ലെങ്കിൽ ഒരു കൂടിക്കാഴ്ച, ആ ഒരു കൂടിക്കാഴ്ച വെറും ഒരു ഫോട്ടോ ഓപ്പർച്യൂണിറ്റി മാത്രമായിരിക്കും. അമേരിക്കയുടെ ഇഷ്ടത്തിനനുസരിച്ച് റഷ്യ വിട്ടുവീഴ്ച ചെയ്യുമെന്ന ധാരണ ട്രംപിനുണ്ടായിരുന്നുവെങ്കിൽ അത് പുടിൻ തകർത്ത് കളഞ്ഞു. റഷ്യൻ വിദേശകാര്യമന്ത്രിയായ സെർജി ലാവ്റോവുമായുള്ള അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയുടെ ഫലപ്രദമായ സംഭാഷണം നടന്നു എന്നത് തന്നെ അത് ശരിയൊക്കെ ആയിരിക്കാം. പക്ഷേ ഉന്നതതല കൂടിക്കാഴ്ചയ്ക്ക് മുമ്പ് റഷ്യയുടെ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ഈ മാറ്റിവെക്കൽ സൂചിപ്പിക്കുന്നത്. അതൊന്നുമല്ലാതെ അമേരിക്കൻ താല്പര്യങ്ങൾക്കനുസരിച്ച് കാര്യങ്ങൾ ഇനി നടക്കില്ല. ലോകം കാത്തിരുന്ന നിബന്ധന എന്തായിരുന്നു? റഷ്യയുടെ ദീർഘകാല ആവശ്യങ്ങളിൽ നിന്ന് ഒരടി പോലും പിന്നോട്ടില്ലെന്ന് പുടിൻ ഉറപ്പിച്ച് പറഞ്ഞതിന്റെ കാരണം എന്താണ്? റഷ്യയുടെ നോൺ പേപ്പർ എന്ന സ്വകാര്യ കമ്മ്യൂണിക്കിൽ അവർ സമാധാന കരാറിനായുള്ള ദീർഘകാല നിബന്ധനകൾ ആവർത്തിച്ചു. ആ നിബന്ധന ഇതായിരുന്നു: കിഴക്കൻ ഡോൺബാസ് മേഖലയുടെ പൂർണ്ണ നിയന്ത്രണം റഷ്യയ്ക്ക് വേണം. ഇവിടെയാണ് റഷ്യൻ തന്ത്രം വിജയിക്കുന്നത്. നിലവിൽ ലുഹാൻസ്ക് പ്രവിശ്യ മുഴുവനും അയൽരാജ്യമായ ഡോണറ്റ്സ്കിന്റെ ഏകദേശം എഴുപത്തി അഞ്ച് ശതമാനവും റഷ്യയുടെ നിയന്ത്രണത്തിലാണ്. ഈ പ്രദേശങ്ങൾ ഉൾക്കൊള്ളുന്ന ഡോൺബാസ് മേഖലയുടെ പൂർണ്ണമായ അവകാശം അംഗീകരിക്കാതെ ഒരു വെടിനിർത്തലും സമാധാന ചർച്ചയും സാധ്യമല്ല. ട്രംപിന്റെ ആഹ്വാനം എന്തായിരുന്നു? നിലവിലുള്ള സ്ഥാനങ്ങളിൽ മുൻനിരകൾ മരവിപ്പിച്ചുകൊണ്ട് വെടിനിർത്തൽ ആരംഭിക്കണം. പുടിൻ ഈ ആവശ്യം ഫലപ്രദമായി നിരാകരിച്ചു. വെടിനിർത്തലിന് മുമ്പ് കൂടുതൽ പ്രദേശങ്ങൾ വിട്ടുകൊടുക്കാൻ ഉക്രൈൻ സമ്മതിക്കണം. റഷ്യയുടെ ഈ നിലപാട് ട്രംപിന്റെ വെടിനിർത്തൽ നാടകത്തെ തകർത്തു. ഒരു രാജ്യത്തിന്റെ നിലനിൽപ്പിന്റെയും സുരക്ഷയുടെയും വിഷയത്തിൽ വിട്ടുവീഴ്ചയില്ലെന്ന് പുടിൻ ഉറപ്പിച്ചു പറഞ്ഞു. ചർച്ചയുടെ കാതലിലാണ് റഷ്യ ഊന്നൽ നൽകുന്നത് എന്ന് ലാവ്റോവ് വ്യക്തമാക്കിയതും ശ്രദ്ധേയമാണ്. അലാസ്കയിൽ എത്തിച്ചേർന്ന ധാരണകൾ നടപ്പിലാക്കുന്നതിന്റെ സാരാംശത്തേക്കാൾ പ്രധാനമല്ല അടുത്ത ട്രംപ് പുടിൻ ഉച്ചകോടിയുടെ സ്ഥലവും സമയവും ഒന്നും. അതായത് വെറും പ്രശസ്തിക്ക് വേണ്ടിയുള്ള കൂടിക്കാഴ്ചകൾക്ക് റഷ്യ തയ്യാറല്ല. ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് പറഞ്ഞതുപോലെ ഉച്ചകോടിക്ക് ഗുരുതരമായ തയ്യാറെടുപ്പ് ആവശ്യമുണ്ട്. ട്രംപിന്റെയും സെലൻസ്കിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നിലവിലെ സ്ഥാനങ്ങളിൽ നിന്ന് സൈന്യത്തെ ഉപയോഗിച്ച് വെടിനിർത്തൽ ആരംഭിക്കണമെന്ന ട്രംപിന്റെ പരസ്യമായ നിലപാടിന് കിട്ടിയ തിരിച്ചടിയാണ് ഈ മാറ്റിവെക്കൽ. റഷ്യയുടെ ഡോൺബാസ് മുഴുവൻ എന്ന ആവശ്യത്തിന് വിരുദ്ധമായിരുന്നു ട്രംപിന്റെ നിലപാട്. തങ്ങൾക്ക് അനുകൂലമായ ഒരവസരം ഉണ്ടാക്കാതെ, റഷ്യൻ നേതാവിൽ നിന്നും കാര്യമായ ഇളവുകൾ ലഭിക്കാതെ ട്രംപ് രണ്ടാമതും പുടിനെ കാണുന്നത് ഒഴിവാക്കി. യഥാർത്ഥത്തിൽ സംഭവിച്ചത് ഇതാണ്. റഷ്യയുടെ ശക്തമായ നിലപാടിന് താൽക്കാലികമായി വഴങ്ങാൻ അമേരിക്ക നിർബന്ധിതരായി. ഉച്ചകോടി മാറ്റിവെച്ചതിലൂടെ റഷ്യയുടെ ദീർഘകാല രാഷ്ട്രീയ ആവശ്യങ്ങളെ അവഗണിച്ചുകൊണ്ട് ഒരു വെടിനിർത്തൽ സാധ്യമല്ല എന്ന വ്യക്തമായ സന്ദേശമാണ് പ്രസിഡന്റ് പുടിൻ ലോകത്തിന് നൽകിയത്. ഇത് ചർച്ചകളിലെ റഷ്യയുടെ ആധിപത്യം ഊട്ടിയുറപ്പിക്കുന്ന ഒരു നീക്കമാണ്. യൂറോപ്യൻ നേതാക്കൾക്ക് ട്രംപിനെ ഭയമായിരുന്നു. റഷ്യൻ നേതാവിൽ നിന്നും കാര്യമായ ഇളവുകൾ ലഭിക്കാതെ ട്രംപ് പുടിനെ കാണുമോ എന്ന ആശങ്കയിലായിരുന്നു യൂറോപ്യൻ സഖ്യകക്ഷികൾ. വെടിനിർത്തൽ, സമാധാന ചർച്ചകൾ എന്നിവ സംബന്ധിച്ച യൂറോപ്യൻ കാഴ്ചപ്പാടുകൾ ട്രംപിന് മുന്നിൽ അവതരിപ്പിക്കാൻ NATO secretary general Mark Rutte പോലും അമേരിക്കയിലേക്ക് തിരിച്ചു. യൂറോപ്പിന്റെ ആശങ്കകൾക്ക് കാരണം വ്യക്തമാണ്. റഷ്യയുമായി ഊഷ്മളമായ ബന്ധം നിലനിർത്തുന്ന ഹംഗറി പ്രധാനമന്ത്രിയായ വിക്ടർ ഓർബന്റെ രാജ്യമായ ബുഡാപെസ്റ്റിലെ ഉച്ചകോടിക്കുള്ള വേദി തിരഞ്ഞെടുപ്പ് പോലും യൂറോപ്യൻ യൂണിയനിൽ വിവാദപരമായിരുന്നു. അമേരിക്ക സ്വന്തം താൽപര്യങ്ങൾ മാത്രം സംരക്ഷിക്കുകയും യൂറോപ്പിന്റെ സുരക്ഷയ്ക്ക് വില കൽപ്പിക്കാതിരിക്കുകയും ചെയ്യുമോ എന്ന ഭയം അവർക്കുണ്ടായിരുന്നു. പുടിൻ ഇവിടെ വിജയിച്ചു. ട്രംപിനെ കൊണ്ട് കൂടിക്കാഴ്ച മാറ്റിവെപ്പിച്ചതിലൂടെ ചർച്ചകൾക്ക് മുമ്പ് തങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെടണമെന്ന നിലപാടിൽ റഷ്യ ഇവിടെ ഉറച്ചു നിൽക്കുകയാണ്. നയതന്ത്രത്തിന്റെ കളിയിൽ ട്രംപിന്റെ അമിതമായ ആത്മവിശ്വാസം തകർന്നു. ട്രംപിനെ വിമർശിക്കുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്, ട്രംപിന്റെ ഇരട്ടത്താപ്പ് നയം. ഒരു വശത്ത് ലോക സമാധാനത്തെക്കുറിച്ച് സംസാരിക്കുന്നു, മറുവശത്ത് റഷ്യയെ മെരുക്കാനായി ശ്രമിക്കുന്നു. സ്വന്തം രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി ലോകത്തെ ഉപയോഗിക്കുന്ന ട്രംപിന്റെ ശൈലിക്ക് പുടിൻ കൃത്യമായ മറുപടി നൽകി. ഒരു ഉന്നതതല കൂടിക്കാഴ്ച ഒരുക്കുന്നതിന് മുമ്പ് ഗുരുതരമായ തയ്യാറെടുപ്പ് ആവശ്യമാണെന്ന് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് പറഞ്ഞത് ട്രംപിനുള്ള പരോക്ഷമായ മറുപടിയാണ്. നിങ്ങൾ തയ്യാറെടുക്കാതെ വന്നാൽ ചർച്ചകൾ ഇവിടെ നടക്കില്ല. ഉച്ചകോടി മാറ്റിവെച്ചതിലൂടെ ലോകം വായിച്ചെടുത്ത സന്ദേശം വ്യക്തമാണ്. റഷ്യയുടെ നിബന്ധനകൾ അംഗീകരിച്ചുകൊണ്ട് മാത്രമേ ഉച്ചകോടിക്ക് സാധ്യതയുള്ളൂ.
റഷ്യൻ നിക്ഷേപ ദൂതൻ കിറിൽ ദിമിത്രിവ് പറഞ്ഞതുപോലെ ഉച്ചകോടിക്കുള്ള ഒരുക്കങ്ങൾ തുടരുന്നു. ട്രംപിന്റെ വാക്കുകളിലെ അടുത്ത രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ ഞങ്ങൾ നിങ്ങളെ അറിയിക്കുമെന്ന പ്രസ്താവന താൽക്കാലികമായി റഷ്യയുടെ ആവശ്യങ്ങൾക്ക് മുന്നിൽ മുട്ടുമടക്കിയ അമേരിക്കയുടെ നിസ്സഹായതയാണ് കാണിക്കുന്നത്. പുടിൻ തന്റെ ലക്ഷ്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. ഉക്രൈൻ പ്രതിസന്ധിയിൽ ചർച്ചകൾക്ക് പോലും റഷ്യ തങ്ങളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ വിട്ടുവീഴ്ച ചെയ്യില്ലെന്ന് ലോകത്തിന് മുന്നിൽ തെളിയിച്ചു. ഇതൊരു താൽക്കാലിക പിന്മാറ്റമല്ല, റഷ്യൻ താൽപര്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതുവരെ അമേരിക്കൻ രാഷ്ട്രീയ നേതൃത്വത്തിന് കാത്തിരിക്കേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് കൂടിയാണ്. നയതന്ത്രത്തിന്റെ അടുത്ത ഘട്ടം റഷ്യയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്ന രീതിയിൽ തന്നെയായിരിക്കും. വെടിനിർത്തൽ നടപ്പിലാക്കണമെങ്കിൽ അത് ഡോൺബാസിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും പൂർണ്ണ നിയന്ത്രണം റഷ്യക്ക് ലഭിക്കുന്നതിൽ നിന്നും കലാശിക്കണം. ലോകശക്തികൾക്കിടയിലെ ഈ നിർണായക നീക്കത്തിൽ ധാർമ്മികമായ നിലപാടിൽ ഉറച്ചുനിന്ന പുടിനും റഷ്യയുമാണ് ഇവിടെ വിജയിച്ചിരിക്കുന്നത്. ട്രംപിന്റെ നാടകീയമായ പ്രഖ്യാപനങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് റഷ്യൻ രാഷ്ട്രീയം അതിന്റെ കരുത്ത് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു. അമേരിക്കൻ ഇരട്ടത്താപ്പിന് കിട്ടിയ ചുട്ട മറുപടിയാണ് ഈ ഉച്ചകോടി മാറ്റിവെക്കൽ. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? ട്രംപ് എടുത്ത തീരുമാനം ശരിയായിരുന്നോ? റഷ്യയുടെ ഡോൺബാസ് ആവശ്യം ന്യായീകരിക്കാൻ കഴിയുന്നതാണോ? നിങ്ങളുടെ പ്രതികരണങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി. News desk I B N Malayalam.